എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബറും സിനിമ റിവ്യൂവറുമായ അശ്വന്ത് കോക്കിനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പിതാവ് അന്തരിച്ചു എന്ന വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. കവിയും നാടകകൃത്തുമായ കൂത്താളി കിഴക്കേ ഓട്ടിയിൽ സൗരം K O Kunhikannan K O K എഴുപത്തിയേഴ് വയസ്സ് റിട്ടയർ ആർ എം എസ് അന്തരിച്ചു. ഒട്ടേറെ കവിതകളും നാടകങ്ങളും രചിച്ചിട്ടുള്ള അദ്ദേഹം കൂത്താളിയിലെ കവിയരങ്ങുകളിലും കലാ സാംസ്കാരിക മേഖലകളിലും മുൻകാലത്ത് സജീവമായിരുന്നു. ആനുകാലികങ്ങളിൽ കവിത എഴുതുകയും സംസ്ഥാനാടിസ്ഥാനത്തിൽ വിവിധ കവിതാ മത്സരങ്ങളിൽ സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യ സരോജിനി, മക്കൾ K O K Aswanth YouTuber, K O K Abhinand, മരുമക്കൾ ജസ്ന, നീതു. പലപ്പോഴും ഒരു കോമാളിയെപ്പോലെ ഇരുന്നാണ് അശ്വന്ത് കോക്ക് സിനിമ റിവ്യൂ ചെയ്യാറുള്ളത്. ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ് അശ്വന്ത് കോക്ക്. അഞ്ചു വർഷത്തെ ലീവിൽ പ്രവേശിച്ചിട്ടാണ് ഇത്തരത്തിൽ സിനിമ റിവ്യൂ ചെയ്യുന്നത്. അശ്വന്ത് കോക്കിനെ കോമാളി എന്ന് പറഞ്ഞ് എല്ലാവരും അധിക്ഷേപിക്കുമെങ്കിലും പലരും ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കേട്ടതിന് ശേഷം മാത്രമാണ് പല സിനിമകൾക്ക് വേണ്ടിയിട്ടും പൈസ മുടക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ എടുക്കുന്നവർക്ക് ഒരു വലിയ പ്രശ്നമാണ് അശ്വന്ത് കോക്കിനെ പോലെയുള്ള റിവ്യൂവേഴ്സ്. ഇവർ റിവ്യൂ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ നഷ്ടത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ പോലെയുള്ള റിവ്യൂവേഴ്സിനെതിരെ ഇവർക്ക് റിവ്യൂ ചെയ്യാൻ പാടില്ല എന്ന രീതിയിലുള്ള പല അഭിപ്രായങ്ങളും സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നിർബാധം തങ്ങളുടെ സിനിമ സിനിമ റിവ്യൂ എന്ന ആക്ടിവിറ്റി തുടർന്നുകൊണ്ടിരിക്കുകയാണ് അശ്വന്ത് കോക്ക്. അശ്വന്ത് കോക്കിൻ്റെ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.